ഹലോ ഫ്രണ്ട്സ്, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ദേശീയപാത അറുപത്തിയാറ് ആറുവരിപ്പാത വികസനവുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ കൂരിയാട് പാടത്ത് നിർമ്മിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. എൻ എച്ച് അറുപത്തിയാറ് ആറുവരിപ്പാത നിർമ്മാണത്തിൽ അവസാനമായി കാസർഗോഡ് ഒറ്റത്തൂണിലെ മേൽപ്പാലത്തിന്റെ വീഡിയോ ആയിരുന്നു ഈ ചാനലിൽ കാണിച്ചിരുന്നത്. കൂരിയാട് അണ്ടർപാസിന്റെ മുകളിലൂടെയാണ് നീങ്ങുന്നത്. അണ്ടർപാസിന്റെ മുകളിൽ നിന്ന് പാടത്തെ ഫുൾ കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം താഴെ ഇറങ്ങി വിശദമായി തന്നെ ഓരോ ഭാഗങ്ങൾ കാണിക്കും. പ്രധാനമായും ഇപ്പോൾ പൈലിങ്ങിന്റെ വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ബീമുകൾ അല്ലെങ്കിൽ ഗർഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. വീഡിയോ ഫുൾ കണ്ടാൽ ഇതുവരെയുള്ള എല്ലാ വർക്കുകളുടെയും പൂർണ്ണമായ ചിത്രം നിങ്ങൾക്ക് കിട്ടും. വീഡിയോക്ക് എല്ലാ സുഹൃത്തുക്കളും ലൈക്ക് അടിക്കുക. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പറ്റുമെങ്കിൽ അതും കൂടി ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, കൂരിയാട് പാടത്ത് ഒറ്റ നോട്ടത്തിൽ കാണുന്ന കാഴ്ചയാണിത്. മെഷീനറീസ് കൊണ്ട് നിറഞ്ഞ് നിൽക്കുകയാണ്. യുദ്ധക്കാലടിസ്ഥാനത്തിൽ വർക്കെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ല, അതാണിപ്പോൾ ഇവിടെ കൂരിയാട് പാടത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പൈലിംഗ് മെഷീൻ അത് ഒന്നൊന്നുമല്ല, രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട്. അതുപോലെ മണ്ണുമാന്തി യന്ത്രങ്ങൾ, ലോറികൾ, ക്രെയിനുകൾ എല്ലാം നമുക്കിവിടെ കാണാം. ഇപ്പോൾ കൂരിയാട് അണ്ടർപാസിന്റെ മുകളിൽ നിന്ന് ഒറ്റ നോട്ടത്തിലുള്ള കാഴ്ചയാണ് കാണുന്നത്. താഴേക്കിറങ്ങി വിശദമായി തന്നെ ഓരോ വർക്കും കാണിക്കും. രണ്ട് സൈഡിലും സർവീസ് റോഡ് വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഓണക്കാലമായതുകൊണ്ട് തന്നെ തിരക്കുകൾ കൂടും. ഈ ഒരു റീച്ചിൽ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ നീണ്ടു നിൽക്കുന്ന റീച്ചിൽ ഇവിടെ മാത്രമേ ഇനി നിർമ്മാണം തീരാനുള്ളൂ. മെയ് മാസത്തിൽ പെയ്ത മഴയിൽ ഹൈവേ തകർന്നില്ലായിരുന്നെങ്കിൽ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ ഒരു പക്ഷേ ടോൾ പിരിവൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ടോൾ പിരിവ് ഇവിടുത്തെ വർക്ക് തീരാൻ കാത്തു നിൽക്കില്ല, ഉടൻ തുടങ്ങുമെന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. വെട്ടിച്ചിറ ടോൾ പ്ലാസയും കോഴിക്കോട് പന്തിരങ്കാവ് ടോൾ പ്ലാസയും റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറത്തെ ഈ റീച്ച് മാത്രമല്ല കേട്ടോ, നമ്മുടെ രണ്ടാമത്തെ റീച്ചും ഏകദേശം വർക്ക് കഴിഞ്ഞതാണ്. അവിടെ കുറ്റിപ്പുറം ആർ ഒ ബിയുടെ വർക്കാണ് ബാക്കി നിൽക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലൂടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആറുവരി പാതയിലൂടെ നമുക്ക് സുഖമായി സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇവിടെ പൈലിങ്ങിന്റെയൊക്കെ വർക്ക് അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരേ സമയം മൂന്ന് പൈലിംഗ് മെഷീനുകൾ ഉപയോഗിച്ചാണ് പൈലിംഗ് വർക്ക് നടക്കുന്നത്. സാധാരണ രീതിയിലുള്ള പൈലിംഗ് മെഷീനല്ല, അത്യാധുനിക നിലവാരത്തിലുള്ള ഹൈഡ്രോളിക് പൈലിംഗ് മെഷീനാണ്. വളരെ സ്പീഡിൽ തന്നെ ഈ ഒരു മെഷീനൊക്കെ ഉപയോഗിച്ച് ഓരോ പൈലിങ്ങുകളായി ചെയ്തു തീർക്കാൻ സാധിക്കും. മൂന്ന് വരി പ്ലസ് മൂന്ന് വരി, അങ്ങനെ രണ്ട് പാലങ്ങളാണ് ഇവിടെ വരുന്നത്.
ഒരു പാലത്തിന് പന്ത്രണ്ട് തൂണുകൾ, അങ്ങനെ രണ്ട് പാലങ്ങളിലായി ഇരുപത്തിനാല് പില്ലറുകളുടെ നിർമ്മാണമാണ് ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ ഒരു പില്ലറിന് തന്നെ വേണം ആറോളം പൈലിംഗ്. ഇവിടങ്ങളിൽ കാണാൻ സാധിക്കും പൈലിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള പില്ലറുകളുടെ അടിത്തറ നിർമ്മാണം. നല്ല രീതിയിലാണ് ഇതൊക്കെ റെഡിയാക്കുന്നത്. നമുക്കറിയാം, പാടം നികത്തിയാണ് ഇവിടെ ആദ്യം റോഡ് പണി നടത്തിയിരുന്നത്. അതിൻ്റെ പ്രശ്നം കണ്ടതാണ്. പരിഹാരമായിട്ടാണ് ഇപ്പോൾ പാലത്തിൻ്റെ വർക്ക് നടക്കുന്നത്. പില്ലറുകളുടെയൊക്കെ നിർമ്മാണമൊക്കെ പൂർത്തിയായതിനു ശേഷം ഇവിടെയൊക്കെ മണ്ണ് മുഴുവനായി മാറ്റി വെള്ളത്തിൻ്റെ ഒഴുക്കൊക്കെ പഴയതുപോലെ ആക്കും. ഇവിടെ പുഴകളിൽ പാലങ്ങൾക്കൊക്കെ നിർമ്മിക്കുന്നത് പോലെ തന്നെ നല്ല വീതിയിൽ തന്നെയാണ് പില്ലറുകളുടെ അടിത്തറ ഇവിടെയും നിർമ്മിക്കുന്നത്. പാലങ്ങളുടെയൊക്കെ നിർമ്മാണമൊക്കെ കഴിഞ്ഞാൽ ഈ സർവീസ് റോഡുകളൊക്കെ നിലവിലെ അവസ്ഥയിൽ നിന്ന് മാറ്റം വരും. രണ്ട് വശത്തെയും സർവീസ് റോഡ് പൊളിച്ച് അടിയിലൂടെ വെള്ളം ഒഴുകി വിടാനുള്ള രീതിയിലുള്ള സംവിധാനം ഉണ്ടാക്കും. ഇതെല്ലാം കൂടി എന്ന് അവസാനിക്കുമല്ലേ? വേറെ ഏതെങ്കിലും കമ്പനിയാണെങ്കിൽ ഒരു വർഷത്തിനപ്പുറം എടുക്കും. കെ എൻ ആർ സി L ആയതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഇവരുടെയൊക്കെ കയ്യിൽ എല്ലാ മെഷീനറീസും ഉണ്ട് സ്വന്തമായിട്ട് തന്നെ. കുറ്റിപ്പുറം പാലത്തിൻ്റെയൊക്കെ നിർമ്മാണം, ഭാരതപ്പുഴയ്ക്ക് മേലെയുള്ള പാലത്തിൻ്റെയൊക്കെ നിർമ്മാണം നമ്മൾ കണ്ടതാണ്. അതൊക്കെ വളരെ സ്പീഡിലാണ് പൈലിങ്ങും പില്ലറുകളുടെയൊക്കെ നിർമ്മാണവും ഗർഡർ ലോഞ്ചിങ്ങും ഒക്കെ അതിനുശേഷം കോൺക്രീറ്റും ഒക്കെ കഴിഞ്ഞത്. അതിനുശേഷമുള്ള അപ്രോച്ച് റോഡിൻ്റെയൊക്കെ വർക്കാണ് പിന്നീട് നിർമ്മാണം എടുക്കാതെ അവർ ഡിലേ ആക്കിയത്. കുറ്റിപ്പുറം പാലം മാത്രമല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ viaduct Vattappara viaduct K N R C L പൂർത്തിയാക്കിയില്ലേ? കോട്ടക്കൽ ബൈപ്പാസിൽ രണ്ട് വയഡക്റ്റുകൾ, അവിടുത്തെയൊക്കെ നിർമ്മാണം വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ വളരെ ചെറിയ പാലമാണ്. എന്തായാലും നിലവിൽ എൻ എച്ച് ഐയുടെ ബ്ലാക്ക് ലിസ്റ്റിലാണ് K N R C L. അതൊക്കെ ഭാവിയിൽ മാറുമെന്ന് കരുതുന്നു. കെ എൻ ആറിൻ്റെ എഞ്ചിനീയർ ടീമിനൊപ്പം എൻ എച്ച് ഐയുടെ മേൽനോട്ടത്തിലും കൂടിയാണ് ഇവിടുത്തെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കൂരിയാട് ഹൈവേ തകർന്ന സംഭവം ഇന്ത്യയിൽ മൊത്തത്തിൽ വാർത്തയായതാണ്. ഇതിനു മുന്നേ മലപ്പുറം ജില്ലക്കപ്പുറത്തേക്ക് അറിയപ്പെടുന്ന ഒരു പ്രദേശം പോലും ആയിരുന്നില്ല കൂരിയാട്. എന്തായാലും കേരളം ഇപ്പോൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പാലത്തിൻ്റെ വർക്കായി ഇവിടെ കൂരിയാട് പാലത്തിൻ്റെ വർക്ക് മാറിയിട്ടുണ്ട്. അത് നല്ല ക്വാളിറ്റിയിലൂടെ ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ് K N R C L. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് പാലങ്ങളിലായി ആകെ ഇരുപത്തിനാല് തൂണുകൾ, മൊത്തത്തിൽ നൂറ്റിപ്പത്ത് ഗർഡറുകളാണ് പാലത്തിന് വേണ്ടി വരിക. പൈലിങ്ങിൻ്റെയൊക്കെ വർക്ക് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നീടുള്ള പിയറിൻ്റെയും പിയർ കാപ്പിൻ്റെയും ഒക്കെ വർക്ക് പെട്ടെന്ന് തീരും കേട്ടോ. പിന്നീട് അങ്ങോട്ടുള്ള ഗർഡർ ലോഞ്ചിങ് ഒക്കെ പെട്ടെന്ന് തീരും. ഇഷ്ടംപോലെ ക്രെയിനുകൾ ഇവരുടെ കയ്യിൽ സ്വന്തമായിട്ടുണ്ട്.
അപ്പോൾ ഇനി ഈ ഗർഡറുകളുടെ കോൺക്രീറ്റ് വർക്കാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ കൊളപ്പുറം ഓവർപാസിൻ്റെ താഴെയായി ഗർഡറുകളുടെ കോൺക്രീറ്റ് അതിവേഗം നടന്നു വരികയാണ്. നേരത്തെ പറഞ്ഞ പോലെ നൂറ്റിപ്പത്തോളം ഗർഡറുകളാണ് ആകെ മൊത്തം വേണ്ടത്. ഇപ്പോൾ കുറച്ച് ഗർഡറുകളുടെയൊക്കെ കോൺക്രീറ്റ് വർക്ക് ഇവിടെ കഴിഞ്ഞതായി കാണാം. ഗർഡറുകൾ കോൺക്രീറ്റ് മുന്നോടിയായി കമ്പി കെട്ടി സെറ്റാക്കുന്ന വർക്കും അതുപോലെ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കുമൊക്കെ ഓരോ ഭാഗത്തായി ഇവിടങ്ങളിൽ നടന്നു വരുന്നുണ്ട്. നൂറ്റിപ്പത്ത് ഗർഡറുകളൊക്കെ പെട്ടെന്ന് കോൺക്രീറ്റ് ചെയ്ത് തീരും. അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേട്ടോ പാലത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഒരു പാലത്തിന് പന്ത്രണ്ട് തൂണുകളെന്നൊക്കെ. അപ്പോൾ ഇതിനൊക്കെ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, എൻ എച്ചിൻ്റെയും കൂരിയാടിൻ്റെയും മറ്റു റെയിൽവേ സംസ്ഥാന സർക്കാരുകളുടെയും ഒക്കെ വികസന നിർമ്മാണവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകളുമായി വീണ്ടും വരാം.